പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ nighty തുണിയിൽ ഒരു പാനൽ കട്ട് ടോപ്പാണ് ചെയ്യുന്നത്. അതിന് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് അഞ്ച് ഇഞ്ചൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. അവിടുന്ന് താഴോട്ട് ഒരു പതിനാറ് ഇഞ്ച് അടയാളം ചെയ്തിട്ട് അവിടുന്ന് ഒരു അഞ്ചിഞ്ച് നമുക്ക് വീണ്ടും അടയാളം ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് വരച്ചു കൊടുക്കുക. മുകളിൽ നിന്ന് താഴോട്ട് ഈ പതിനാറ് ഇഞ്ചിലോട്ടൊന്ന് വരച്ചു കൊടുക്കണം. അതിനുശേഷം താഴെ അറ്റം നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ച് അടയാളം ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടുന്ന് ഈ പതിനാറ് ഇഞ്ചിൽ അഞ്ചിഞ്ച് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്തോട്ട് ഒന്ന് വരച്ചു കൊടുക്കണം. ഇതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിങ്ങനെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പീസ് നമുക്ക് ഇതുപോലൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പതിനാറ് ഇഞ്ച് അടയാളം ചെയ്തിടം വരെ തയ്യൽ തുമ്പ് വരത്തക്ക ആ രീതിയിൽ തന്നെ ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. ഇതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഷോൾഡറൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഷോൾഡർ ആറര ഇഞ്ചാണ് അടയാളം ചെയ്യുന്നത്. കൈക്കുഴിയും ആറര ഇഞ്ചാണ് അടയാളം ചെയ്യുന്നത്. ഇതിൻ്റെ കഴുത്തകലം എടുത്തിരിക്കുന്നത് മൂന്നര ഇഞ്ചാണ്. നമ്മളിപ്പോൾ കഴുത്ത് ഇതിനകത്ത് വെട്ടുന്നില്ല, നമ്മൾ ക്യാൻവാസിലാണ് വെട്ടുന്നത്. കഴുത്തിറക്കം ആറ് ഇഞ്ചാണ്. ഇനി ഇതുപോലെ ഒരു ബോക്സ് പോലെ ആക്കി വരച്ചെടുക്കണം. ഇനി ഇവിടുന്ന് മുകളിലോട്ട് ഒരു ഒന്നര ഇഞ്ച് അടയാളം ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചരിച്ച് വരച്ച് കൊടുക്കണം. ഈ ഒരു ഷേപ്പിലാണ് ഇത് നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഈ കൈക്കുഴി ഒന്നര ഇഞ്ചൊന്ന് അടയാളം ചെയ്തിട്ട് വരച്ചു കൊടുക്കാം.
ഇതിൻ്റെ ചെസ്റ്റ് അളവെന്ന് പറഞ്ഞാൽ പത്ത് ഇഞ്ചാണ്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. ഹിപ്പ് അളവെന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് അടയാളം ചെയ്ത് കൊടുക്കാം. വേസ്റ്റ് അളവ് ഒമ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് അടയാളം ചെയ്ത് കൊടുക്കാം. ഇനി ഈ അടയാളം ചെയ്തെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കണം. താഴെ അറ്റം വരെ ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ ഈ ഭാഗവും ഇതുപോലെ നമ്മൾ മുകളിൽ ചെയ്തതുപോലെ തയ്യൽ തുമ്പ് വരത്തക്ക രീതിയിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ താഴെ ഭാഗമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇവിടുന്ന് മുകളിലോട്ട് ഒരു ഒന്നര ഇഞ്ച് നമുക്ക് അടയാളം ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിങ്ങനെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുക്കണം. എന്നിട്ട് ബാക്കി നിൽക്കുന്ന ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ കൈയാണ് എടുക്കുന്നത്. കൈയിൻ്റെ ഇറക്കം എട്ട് ഇഞ്ചാണ് എടുക്കുന്നത്. ഇങ്ങോട്ട് ഒരു പത്തിഞ്ച് അടയാളം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടുന്ന് താഴോട്ട് ഒരു നാലിഞ്ച് അടയാളം ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് വരച്ചെടുക്കാം. പഫ് സ്ലീവാണ് തയ്ക്കുന്നത്. ഇനി പഫിന് വേണ്ടി നമ്മൾ ഇവിടുന്ന് മുകളിലോട്ടൊരു നാലിഞ്ച് അടയാളം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു മൂന്നിഞ്ച് അടയാളം ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് വീണ്ടും ഇതുപോലൊന്ന് വരച്ചു കൊടുക്കണം. എന്നിട്ടിത് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഫ്രണ്ടിൽ ഡിസൈൻ ചെയ്യാനുള്ള തുണിയാണിത്. ഇത് ഇതുപോലെ ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ബാക്ക് പീസാണ്. ഇത് മൂന്ന് പീസുണ്ട്. ഇതിൻ്റെ നടുക്കലത്തെ പീസിൻ്റെ അപ്പുറവും ഇപ്പുറമായിട്ട് രണ്ട് പീസ് വെച്ച് യോജിപ്പിച്ച് കൊടുക്കണം.
ഇതുപോലെ ഈ സൈഡ് ഈ തുണി വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ഞാൻ ആറ് ഇഞ്ച് ഇറക്കവും മൂന്നര ഇഞ്ച് കഴുത്തകലവും എടുത്ത് ഇത് ക്യാൻവാസിലൊന്ന് വരച്ച് കൊടുക്കാം. ഇവിടുന്ന് മുകളിലോട്ട് ഒന്നര ഇഞ്ച് അടയാളം ചെയ്ത് കൊടുത്തിട്ട് ചരിച്ച് വരയ്ക്കാം. അതിനുശേഷം ഇത് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതൊരു തുണിയിൽ അയൺ ചെയ്തിട്ട് എടുക്കണം. തുണിയിൽ അയൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ അരികൊക്കെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രണ്ട് പീസിൽ ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അരികെ കൂടെ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഈ അധികം നിൽക്കുന്ന ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ അരി ഈ മൂലഭാഗമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വിടണം. എന്നിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ഫ്രണ്ടിൽ പീസ് വെക്കാനുള്ളതാണ്. പത്തിഞ്ച് ഇറക്കവും പതിനാലിഞ്ച് വീതിയുമാണ് ഇതിനെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നടുക്കൊന്ന് അടയാളം ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ അരികൊന്ന് അടിച്ചു കൊടുക്കണം. രണ്ട് സൈഡ് അരികൊന്ന് അടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ നടുക്കൂടെ മിഷീനിൽ നൂല് കെട്ടിടാതെ നമുക്കിതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ രണ്ട് നൂലുണ്ട്. ഇതിൻ്റെ ഒരു നൂലിൽ പിടിച്ചിട്ട് നമുക്കിതുപോലൊന്ന് പതുക്കെ വലിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞുറിഞ്ഞുറിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ഈ തുണിയുടെ നടുക്ക് ഭാഗത്ത് നമുക്കിതൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളും കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഞാനിതങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഞുറിഞ്ഞെടുത്തിട്ട് ഈ ഭാഗം രണ്ട് സൈഡ് ഭാഗവും നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാനിതങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും നമുക്ക് ഇതുപോലെ രണ്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന രണ്ട് തുണികൾ ഇതുപോലെ വെച്ചൊന്ന് അടിച്ചു കൊടുക്കാം. ഇതിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിതുപോലെ തന്നെ ബാക്ക് പീസും ഞാനിതുപോലെ കഴുത്ത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡറുകൾ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൈ തയ്ച്ചെടുക്കാം. നമുക്ക് ആദ്യം ഇതുപോലെ പഫ് തയ്ച്ചെടുക്കണം. ഇതിന് നാലിഞ്ച് മുകളിലോട്ട് അളവ് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അപ്പം അവിടം കൊണ്ട് മുകളിലോട്ടാണ് നമുക്കിത് ഞുറുവിട്ടെടുക്കേണ്ടുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ രണ്ട് കൈ ഞാനിതുപോലെ തയ്ച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അരിക് നമ്മളിതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് ഈ ടോപ്പിലിത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഷേപ്പ് അടിച്ച് താഴെ അറ്റം വരെ കൊണ്ടുവന്നിട്ട് താഴെ നമ്മളിതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.